ലോകത്തിലെ എല്ലാ പ്രമുഖ കമ്പനികളുടെയും ടൂ വീലറുകൾ ഇന്ത്യൻ നിരത്തുകളിൽ കാണാൻ സാധിക്കും. നൂറ് സി സി ബൈക്കുകൾ മുതൽ ആയിരം സി സി ബൈക്കുകൾ വരെ അനായാസം വിറ്റഴിയുന്ന ഇന്ത്യൻ വിപണി ലക്ഷ്യം വെച്ച് ലോകത്തിലെ എല്ലാ പ്രമുഖ ബ്രാൻഡുകളും അവരുടെ വാഹനങ്ങൾ അവതരിപ്പിക്കാറുമുണ്ട്. Benelli, Harley Davidson, Ducati, Triumph തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളെല്ലാം ഇന്ത്യൻ വിപണി ലക്ഷ്യം വെക്കാൻ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായി. എന്നാൽ ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ടൂ വീലർ ഏതാണ്? ആഡംബര ബൈക്കുകളാണോ അതോ ബഡ്ജറ്റ് ബൈക്കുകളാണോ ഇന്ത്യയിൽ ഒരു വർഷം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത്? ഈ വർഷം ജൂലൈ വരെ ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചത് ആഡംബര ബൈക്കുകളല്ല, കുറഞ്ഞ മെയിന്റനൻസ് ചാർജിൽ കൂടുതൽ ഇന്ധനക്ഷമത നൽകുന്ന ബഡ്ജറ്റ് ബൈക്കുകളായിരുന്നു. നൂറ് സി സിക്കും നൂറ്റി ഇരുപത്തിയഞ്ച് സി സിക്കും ഇടയിലുള്ള ബൈക്കുകളാണ് ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയത്. വിപണിയിലെത്തിയ കാലം മുതൽ ആരാധകർ ഏറെയുള്ള ഹീറോ സ്പ്ലെൻഡർ തന്നെയാണ് വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബൈക്ക്. നൂറ് സി സി സെഗ്മെന്റിലെത്തുന്ന വാഹനം പുതിയ ഒട്ടേറെ ഫീച്ചറുകളോടെയാണ് ബി എസ് സിക്സ് മോഡൽ വിപണിയിലെത്തിച്ചത്. പിന്നാലെ യുവാക്കൾക്കിടയിൽ ഉൾപ്പെടെ സ്പ്ലെൻഡർ വീണ്ടും തരംഗം സൃഷ്ടിക്കുകയായിരുന്നു. പത്ത് ലക്ഷത്തിലേറെ യൂണിറ്റുകൾ വിറ്റഴിച്ച ഹോണ്ട ഷൈനാണ് രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത്. ബജാജ് പൾസറിന്റെ one twenty five C C മറികടന്നാണ് ഷൈൻ വിപണിയിൽ മുന്നിലെത്തിയത്. എട്ട് ലക്ഷത്തിലേറെ യൂണിറ്റുകൾ വിറ്റഴിച്ച ബജാജ് പൾസർ മൂന്നാം സ്ഥാനം നിലനിർത്തുന്നുമുണ്ട്. നാലാം സ്ഥാനം പിടിച്ചെടുത്തിരിക്കുന്നത് എട്ട് ലക്ഷം യൂണിറ്റുകളുമായി ഹീറോയുടെ തന്നെ എച്ച് എഫ് ഡീലക്സ് ആണ്. നേരത്തെ അഞ്ചാം സ്ഥാനം നിലനിർത്തിയിരുന്ന ബജാജ് പ്ലാറ്റിനെ പിന്നിലാക്കി T V S Raider, T V S Apache മോഡലുകളാണ് അഞ്ചും ആറും സ്ഥാനങ്ങൾ നേടിയത്. ബജാജ് പ്ലാറ്റിന ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടപ്പോൾ എട്ടാം സ്ഥാനത്ത് റോയൽ എൻഫീൽഡ് ക്ലാസിക്കും ഒൻപതാം സ്ഥാനത്ത് ഹോണ്ട യൂണിക്കോണുമാണ് നിലവിലുള്ളത്. ഉയർന്ന പെട്രോൾ വിലയും കുറഞ്ഞ ഇന്ധനക്ഷമതയും ജനങ്ങളെ വൺ ട്വന്റി ഫൈവ് സി സിക്ക് മുകളിലേക്കുള്ള വാഹനങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ പ്രേരിപ്പിക്കുന്നതായാണ് വിലയിരുത്തലുകൾ. ഉയർന്ന ഇന്ധനക്ഷമതയും വിശ്വസിക്കാനാവുന്ന എഞ്ചിൻ ക്ഷമതയുമാണ് പത്തൊൻപത് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യൂണിറ്റുകൾ വിറ്റഴിച്ച സ്പ്ലെൻഡറിനെ ഒന്നാം സ്ഥാനത്തെത്തിച്ചത്. കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന സ്പെയർ പാർട്സും രാജ്യം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സർവീസ് ശൃംഖലയും സ്പ്ലെൻഡറിന് ഇന്ത്യൻ വിപണിയിൽ കരുത്തു പകരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.